അപ്പോൾ അടുത്ത വല എടുക്കാം കേട്ടോ. ഇത് 5 മിനിറ്റ് കൂടുമ്പോൾ ഓരോ വല എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വലയിൽ എങ്ങനെയുണ്ട് മീൻ കുടുങ്ങിക്കണ നോക്കാം. മീനൊക്കെ ഇഷ്ടം പോലെയാണ്.
അസില് നമുക്ക് ആ വലയിട്ട് കോരിയാലോന്നാ.
വലയിൽ അത്യാവശ്യം ഓട്ടമുണ്ട്, അതുകൊണ്ട് കുറേ മീൻ പോകും. എന്നാലും അത്യാവശ്യം മഴ പെയ്ത് തോട്ടിൽ നിറച്ച് വെള്ളം കേട്ടോ. ഇപ്രാവശ്യത്തെ മീൻ പിടുത്താണ്. നമ്മളെ നാട്ടുകാർ മീൻ പിടിക്കുകയാണ്, ഭയങ്കര രസമാണ്. ഒരുപാട് ആൾക്കാരുണ്ട്. ആ ആയിക്കോട്ടാ, ആ നമ്മളെ കുട്ടനൊക്കെ ഉണ്ട് കേട്ടോ, മീൻ പിടുത്തക്കാരനാണ്. അപ്പോൾ പല മീൻ പിടുത്തം എങ്ങനെയുണ്ട് നമുക്ക് നോക്കിയിട്ട് എങ്ങനെ നോക്കാം. അടിപൊളി മീൻ പിടുത്തം. നല്ല നമ്മളെ പാടങ്ങളുണ്ടോ, ഫുള്ള് അടിപൊളിയാണ്. മഴയൊക്കെ പെയ്തേക്കുമ്പോൾ നല്ല പച്ചപ്പായിട്ടോ. ഇപ്രാവശ്യം അത്യാവശ്യം നല്ല മീൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് എന്തൊക്കെ മീനാണ് കിട്ടിയെങ്കിൽ നമുക്ക് നോക്കിയേക്കാം. നല്ല മാങ്ങ കിട്ട് വെച്ചാൽ കറി വെക്കാൻ പറ്റിയ അടിപൊളി മീൻ കിട്ടുന്ന ടൈം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് കണ്ടോക്കെ വീഡിയോ. നല്ല മഴ കേട്ടോ, പക്ഷെ കണ്ടമാനം ആൾക്കാരുണ്ട്. നല്ല രസാട്ടോ. അതിൽ അടിയിൽ ഇപ്പോൾ ഒരാൾ പിടിക്കുന്നുണ്ട്. എല്ലാവർക്കും കറി വെക്കാനുള്ള മീൻ ഉണ്ട് കേട്ടോ ഇവിടെ വന്നാലേ.
ഇയാളേക്ക് കവറ് പിടിക്കാൻ മീൻ പിടിക്കാൻ നിൽക്കല്ലേ.
എന്താണ് പരലാണ്
നിങ്ങളെ പേരക്കുട്ടി എത്ര മീനാ കൊടുത്ത് പിടിച്ചല്ലേ കഴിഞ്ഞപ്പോ?
കവറ് ഒരു കളയുണ്ടോ. ഇതാണ് ഇപ്പോൾ ഒരൊറ്റ പിടുത്തത്തിൽ കിട്ടിയ മീനല്ലേ?
2 കിലോ ഉണ്ടാവും.
2 കിലോ ഉണ്ടാവും അല്ലേ? നല്ല അടിപൊളി മീനാട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഈ ഫ്രഷ് ഇങ്ങനെ ചാടി കളിക്കാണ്, ഒറ്റ വലക്കല്ലേ.
ഒറ്റ വലക്ക്.
അത് പിടിച്ചെടുത്താടാ. എന്താണ് നിങ്ങളങ്ങനെ
ചാക്കും കയറും ഇങ്ങനെ വന്നിട്ട് മീന്.
ഇതാക്കണം. ഇത് നമ്മൾ അപ്പോൾ വല പൊക്കാൻ പോകുക കേട്ടോ. ഈ വല ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ വല പൊക്കാണ്. ആ 2-3 ആൾക്കാർ ആ ഭാഗത്തും പൊക്ക്, മീൻ പോകണ്ട. അപ്പോൾ വടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, എടുത്തിട്ട് ഓരോ ഭാഗത്തേക്കാക്കിയിട്ടേ. ഇത് കൊതുവല കേട്ടോ, നമ്മളെ വലിയ കൊതുവലയാണ്. അത്യാവശ്യം. അതാ വലിയ മീനാ, മീൻ വേണ്ട കുട്ടാ, അവിടെ മീനതാ. ആ ആ അതിനോട് പിടിച്ചിട്ട് അതിനെ വേണ്ട. ഇത് കണ്ടോ, ഒരു പിടുത്താണ്. അത്യാവശ്യം നല്ല മീൻ കേട്ടോ, അടിപൊളി പരലുകളാണ്. എന്ത് രസം. ആ ഓട്ടുണ്ട്, ഓട്ടെ കൂടെ പോണ്ട. ആ അങ്ങനെ കോരിയെടുത്തോളൂ കേട്ടോ. ആ ഓട്ടോ കെട്ടണം കേട്ടോ, ഇല്ലേ ഓട്ടോ കൂടെ പോവും. ആ അവിടൊക്കെ ഓട്ടം ഉണ്ട് കേട്ടോ. അവിടൊക്കെ ഓട്ടം ഉണ്ട് കേട്ടോ. ഓട്ടം നോക്കിയേ, കണ്ടമാനം മീനിനെ കിട്ടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ ഓട്ടോ കൂടെ പോവുകയും ചെയ്യും കണ്ടോ. ആ പരലൊക്കെ ഏകദേശം നല്ല വലിപ്പമുള്ള മീനാട്ടോ. ഒരു 300-400 ഗ്രാമൊക്കെ വലിപ്പമുള്ള മീനുകളാട്ടോ.
ഷിബു എവിടെ പണിയുണ്ടെങ്കിലും ഈ മീൻപിടുത്തക്കാലത്ത് ഈ ടൈമിൽ ഇവിടെ എത്തും മീൻ പിടിക്കാൻ വേണ്ടിയിട്ടേ.
ഇനി പൊട്ട ഇറങ്ങിയാ മതി. ഇങ്ങനെ പൊട്ടിക്കാൻ ഞാൻ കാണിച്ചു.
ആ അവിടെ കോരിക്കോളി. ഇവിടെ ചാടുന്നുണ്ട് മീനുകൾ. ഇത് കണ്ടോ, മീനുകളുണ്ടോ? കാല് മാറ്റി കൊടുക്കും. നല്ല മീനുകൾ.
അടി അടിപ്പിക്കറാ ആദ്യ.
അരി അടുപ്പിച്ച് പിടിക്കാനായിട്ടാണ്. അത്യാവശ്യം നല്ല മീനാ.
ഉള്ളിൽ തിരികെ ആ ഭാഗം.
ആ നമ്മളാക്ക മീൻ പിടിച്ചു പോവാണ്. ആക്ക എന്താ മീൻ കിട്ടിയില്ല? എന്താ ഐറ്റം പറലോ?
വെറും പരലൻ പരലും കുറുന്തലൊക്കെ ഉണ്ട്.
കുറുന്തലൊക്കെ ഉണ്ടല്ലേ? ആ എന്താ ഒരു കറിയൊക്കെ ഉള്ളത് കിട്ടിയിട്ടുണ്ട്.
ഓ, ഇഷ്ടം പോലെ.
ആ ഇഷ്ടം പോലെ ഉണ്ട്. മാഷാ അല്ലാ. ഓക്കെ, അപ്പോൾ ആയിക്കോട്ടെ. ഓക്കെ, ആകെ ചാട്ടാട്ടോ. മീൻ തപ്പിച്ചാട്ട് പിടിക്കണത് ഇതിൽ. ഇങ്ങോട്ട് ഭാര്യ ഇതാ മീൻ കണ്ടോ ഫുള്ള്. ഇതന്നെയാണ് മീൻ പിടുത്തം. തപ്പിപ്പിടുത്തം പറയില്ലേ? എടാ ഓട്ടൊക്കെ കേട്ടിട്ടോ, മീനൊക്കെ ചാടി പോകണ്ട്. ചാടി പോകാൻ നോക്ക്. കാക്ക കയറി പറഞ്ഞ മീൻ പിടിക്കാട്ടോ. കുട്ടികളൊക്കെ ഫോട്ടോ എടുക്കാനോ വന്നിട്ടുണ്ട് കുറേ ആൾക്കാരെ. കുറേ ആൾക്കാർ മീൻ പിടിക്കാനോ. അപ്പോൾ മീനിങ്ങനെ കയറുക പിടിക്കുക, കവറിലാക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ള മീനുകളാണ്. മഴ വീണ്ടും പെയ്യാൻ പോവാണ്. മഴ പെയ്തു. ആ കയറിക്കോ കയറിക്കോ. ഐസ് അടിപൊളി മഴ. ബാബു ആ ബാബു കണ്ടിട്ടോ? ഇറങ്ങണില്ലേ? മീൻ പിടിക്കാൻ ഇറങ്ങണില്ലേ? ആ എന്നാ ഇറങ്ങിക്കോ. അടിപൊളി മീനുകൾ ഇങ്ങനെ ഇതാ കിടന്ന് ഇതാകണു. ശക്തമായ മഴ പെയ്തു കേട്ടോ. അടിപൊളി മഴയാണ്, പെട്ടെന്ന് പെയ്തു. ഈ മഴ പെയ്താണ്ട് ഒരു ഗുണം, ഭയങ്കര മീൻ കയറും കേട്ടോ. നല്ല അടിപൊളി വലിയ വലിയ മീൻ കയറണ ഈ മഴ കണ്ടോ. ആ ഇതിലടിച്ചിക്കണ കണ്ടോ, ഫുള്ള് വലയിൽ മീനാണ് കയറിക്കണേ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനുകളാട്ടോ. ഇപ്പോൾ വലയൊന്ന് വന്നവർക്കൊക്കെ കിട്ടും കേട്ടോ. വലകൊണ്ട് വന്നവർക്കൊക്കെ നല്ല മീൻ കിട്ടും. കറിയൊക്കെ ഉള്ളതും അതിലപ്പുറമുള്ള കിട്ടും. ഈ മീൻ ഭയങ്കര ടേസ്റ്റാട്ടോ ഈ ടൈമിലേ കഴിക്കണത്. ആ ബക്കറ്റ് കാണിച്ചാ എവിടെ മീൻ കാണിച്ചാ ഇതിനെ പൊളിച്ച് കാണിച്ചാ അടിപൊളി പറലാട്ടോ.
ഇതാ മീൻ കയറുന്ന എങ്ങനെ കേട്ടോ, കണ്ടോളി. വലിയ വലിയ മീനുകളെ കയറി പോണത്. വലൊക്കെ സൈഡിലിട്ടുകൊണ്ടിരിക്കട്ടോ. എളുപ്പട്ടോടി എന്താ മീനൊക്കെ പോയിക്കൊണ്ടിരിക്കട്ടോ. ഹായ്, ചെറിയ മീൻ പിടുത്തക്കാരനാ അല്ലേ? തോടൊക്കെ തോടിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് പോവാണ്.
നേരെ മറിച്ച് തച്ചിട്ടാണെങ്കിൽ മീൻ പിടിക്കും.
അപ്പോൾ അടുത്ത വല എടുക്കാം കേട്ടോ. ഇത് 5 മിനിറ്റ് കൂടുമ്പോൾ ഓരോ വല എടുക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വലയിൽ എങ്ങനെയുണ്ട് മീൻ കുടുങ്ങിക്കണ നോക്കാം. മീനൊക്കെ ഇഷ്ടം പോലെയാണ്.
അസില് നമുക്ക് ആ വലയിച്ച് കോരിയാലോന്നാ.
വലയിൽ അത്യാവശ്യം ഓട്ടമുണ്ട്, അതുകൊണ്ട് കുറേ മീൻ പോകും, എന്നാലും അത്യാവശ്യം കിട്ടും.
കൊണ്ട്
ഒക്കെ പരലോളാണ് ഇങ്ങനെ കവറിക്കാനേ
ഇത് അന്റെ മാമാനൊപ്പം വിളിച്ചേ, ഞങ്ങൾ ഒന്നാക്കൊന്ന് വിളിച്ചേക്കോ. ഓല് തോട്ടിൽ കാണിക്കുന്നു.
എടുത്തിടുക.
ഇത് സമ്മതിച്ച് ഞങ്ങളോട് വന്ന് പറ.
അതൊക്കെ അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട് ഇവിടെ. ഇതാ രണ്ടാൾക്കാർ ഇവിടെ കുളിക്കൽ തുടങ്ങിക്കണു, ചാടിക്കുളി തുടങ്ങിക്കണ്. നമ്മൾ അനിത വരുന്നുണ്ട്. അനി കുടമൊക്കെ ആയിട്ടാ വരുന്നത്. രാത്രി മീൻ പിടിക്കാൻ വരുന്ന ഒരു വരവാണത്. ആ വരവ് വേണ്ട ഇവിടെ. നല്ല കാറ്റും അടിപൊളി മഴയാട്ടോ. പിടുത്തക്കാർ ഒരുപാട് ആളായിട്ടോ. കട കൊടൊക്കെ മറിഞ്ഞതായി. അതിൻ്റെ ഇടയിൽ ഒരു കുളിക്കണ ആൾക്കാർ വേറുണ്ട്. ആനയൊക്കെ ഇതാണ് ഇപ്പം കിട്ടിയ മീൻ കുടത്തിൽ. വേറെ ടീമിന് കേട്ടോ. അന്തമുട്ട മഴയാണ്. ഇതാ മഴത്തിങ്ങനെ ഓ ഭയങ്കര മഴ പറക്കുന്ന തോന്നുന്നത്. കുടമൊക്കെ നനഞ്ഞിട്ടേ മൊത്തത്തിൽ കാറ്റ് കാരണം ഞാനടക്കം നനയാൻ തുടങ്ങി കേട്ടോ. ഇതാ വല ഓരോ ഭാഗത്ത് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ തപ്പിപ്പിടുത്തം. ഇപ്പോൾ വള്ളത്തിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരാളിങ്ങനെ കിടന്നിട്ട് പിടിക്കുകയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടോ നോക്കാം, മീൻ കിട്ടുന്നുണ്ടോ നോക്കാം. അതൊക്കെ പിടിച്ചോ, കളയണ്ട. അപ്പോൾ എന്താണേലും മീൻ നമുക്ക് നോക്കാം. ആ ഓരോ പിടുത്തത്തിൽ ഒന്ന് രണ്ടൊക്കെ പരലോളം ഇതൊക്കെയാണ് കിട്ടണത് കേട്ടോ. തപ്പി പിടിക്കുകയാണ്, അത് ഭയങ്കര രസാട്ടോ.
ഇതൊരു രസമുള്ള പരിപാടിയാണ്, കാണാനും ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു പരിപാടിയാണ്. ആരാണ് അവിടെ പിടിക്കണേ? ഇതാണ് നാട്ടുപിടുത്തം എന്ന് പറയാം അല്ലേ? നാട്ടിലത്തെ പിടുത്തം. അതെ, ഇതൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് നിൽക്കുമ്പോൾ കാണാൻ പറ്റിയ ഒരു സംഭവങ്ങളാണ്. ഇതാ അവിടെ മെയിൻ പിടുത്തക്കാരുണ്ട്. ഉണ്ണി പോയ്, ഉണ്ണിയേട്ടോ എവിടെ? ആ ഇല്ല, ആ നാട്ടിലത്തെ മെയിൻ മീൻ പിടുത്തക്കാരനാ. അപ്പൊ പിടിച്ചിട്ട് ഇങ്ങനെ വന്ന് ഇരിക്കാണ്. അതെ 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 അതെ.
അത് മതിയല്ലോ അല്ലേ?
എവിടെയൊക്കെ കുടുങ്ങിയാണ്
ആർക്ക് 2 കിലോന്റെ കണ്ണം കിട്ടി.
നമ്മളെ ഏട്ടന് കുറെ പരലൊക്കെ പിടിച്ചൊക്കെ ഉണ്ട് കേട്ടോ. ആ തപ്പി ഇങ്ങനെ പിടിക്കാട്ടോ, വലയുടെ അടി പോയിട്ടാ പിടിക്കണത്. അപ്പൊ എന്തൊക്കെ മീൻ കിട്ടുക നോക്കാം നമുക്ക്. ഒരു തോർത്തുകൊണ്ട് വെച്ചിട്ടേ അപ്പൊ അതില് കിട്ടിയില്ല കേട്ടോ. അടുത്ത മുങ്ങല മുങ്ങണത്. മീനോട് ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കന്നെ, ആൾക്കാരിങ്ങനെ കൂടിക്കൊണ്ടിരിക്കാണ്. ഇവിടെ രണ്ടാൾക്കാർ ഭയങ്കര കൊള്ളിയില്ലാട്ടോ. കുറെ ആൾക്കാർ മീനോണ്ട് പോയിട്ടോ. മഴ കൂടുമ്പോൾ മീനും കൂടുന്നുണ്ട് കേട്ടോ. അവർക്ക് വലിയൊരു മീൻ കിട്ടിയിട്ടുണ്ട്. അല്പം വാങ്ങിക്കൊടുക്കും. ആ അങ്ങനെ അവർക്ക് കൊടുക്കുന്നുണ്ട്. നമ്മളെ സത്യ പോണട്ടോ. ആ പോണ മീന് അതാ പോണ്ട. അച്ചു അത് പോയി, ഒരെണ്ണം പോയി. അടിയിൽ നിന്ന് ഇങ്ങനെ അങ്ങനെ എറിഞ്ഞു കൊടുക്കാണ് മോളിലേക്ക് മീനേ.
സ്പീഡിൽ കുറഞ്ഞിരിക്കണ മീനില്ലേ?
അപ്പോൾ കുറച്ച് കുറഞ്ഞിരിക്കണു കേറലേ. ഇനി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പം നല്ല കയറും.
തന്നെ പറഞ്ഞ് കപ്പായിക്കോളൂ.
ആ സുന്ദർജി ആരാടാ? ആ ഉണ്ടല്ലേ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. എല്ലാ കൊല്ലം മീൻ പിടിക്കാൻ ഇറങ്ങണല്ലോ. പ്രാവശ്യം എന്താ മീൻ പിടിക്കാൻ ഇറങ്ങണില്ല? ഇറങ്ങണില്ല അതുകൊണ്ട്. ഇതാ തപ്പി പിടുത്തം. ഇതാണ് തപ്പി പിടിക്കുമ്പോൾ കിട്ടണ കണ്ടില്ലേ? തോർത്തുണ്ടിലും ഇങ്ങനെ പിടിക്കാട്ടോ. അത്യാവശ്യം കിട്ടുന്നുണ്ട് തോർത്തുണ്ടിൽ പിടിച്ചാലേ. തപ്പിയിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ അടിയിൽ കൂടെ അതിനൊരു എക്സ്പീരിയൻസ് വേണ്ട അങ്ങനെ പിടിക്കണമെങ്കിൽ. എല്ലാവരെയും കൊണ്ടും കഴിയില്ല അങ്ങനെ പിടിക്കാൻ. ഇത് രണ്ടാൾക്കാർ നല്ല കുളിയിലാ. നിങ്ങളെന്താ മീൻ പിടിക്കണില്ല? ഇവര് മീൻ പിടിക്കാനുള്ള ഇൻട്രസ്റ്റ് ഒന്നുമില്ല അന്ന്. ഇവര് ആ കണ്ടാനാകട്ടാ. എന്താ പ്രാവശ്യം മീൻ പിടിക്കാൻ ഇറങ്ങാറുന്ന്?
ഇപ്രാവശ്യം തന്നെ സുഖമില്ലാത്തതുകൊണ്ട് ജലദോഷം പനി
അതുകൊണ്ടാണ് മെയിനായിട്ട് ഇറങ്ങുന്ന ആളാണ്. അതാ ഞാൻ നോക്കി തന്നെ.
കൊണ്ട് ഇറങ്ങണില്ല.
പ്രാവശ്യം ഇറങ്ങണില്ലല്ലേ? എന്തായാലും പ്രാവശ്യം നല്ല മീൻ ഉണ്ട് കേട്ടോ.
നല്ല മീൻ കയറും.
അടിപൊളി മീനുകളാണ്. കയറുന്ന മീനൊക്കെ അടിപൊളിയാണ്.
അതാ വലിയ വലിയ മീനുകളൊക്കെ
അതെ, വലിയ മീനുകളാണ്. നമ്മളെ പുറത്തക്കാരുണ്ട് ഇവിടെ. അനി ഇറങ്ങിയ പിന്നെ പിന്നെ അതിലൊന്നും നോക്കാനില്ലല്ലോ.
ശ്രീധരാ വിളിക്കണോ? ശ്രീധരാ
ആ സീസണുണ്ട്, സീസണൊക്കെ പെട്ടിക്കണ്.
ഞാൻ ചെത്തി
ആ
ഇല്ല കൊറേ എടുത്തു പോണ്ടേ.
അതെ. ആ ആ ഇതാ കിട്ടണ്ടല്ലേ?
അതാ മീന് കുഴപ്പമില്ല, മര്യാദക്ക് മീനൊക്കെ കിട്ടുന്നുണ്ട്.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള പരലുകൾ, അടിപൊളി സാധനങ്ങളാ. ആരാ പ്രസാദ് വന്നുക്കണോ? ആ പ്രസാദ് ഉണ്ട്. സത്യേട്ടാ അവിടെ മീൻ കിട്ടിയോ ഒന്ന് കാണിച്ചാൽ. ആ ഇതാണ് മീൻ കിട്ടിയത് കേട്ടോ. നാട്ടിലെ ഉത്സവം കേട്ടോ. കണ്ടമാനം ആൾക്കാരുണ്ട് ഇവിടെ. ഒറ്റക്കൊന്നല്ല കേട്ടോ, ഒരുപാട് ഭാഗങ്ങളിലായിട്ട് നിൽക്കുന്ന ആൾക്കാർ. അവിടെ കുറച്ച് ആൾക്കാരുണ്ട്, അതിൻ്റെ അപ്പുറത്ത് കുറേ ആൾക്കാരുണ്ട്, ഇതാ ഇവിടെ കുറേ ആൾക്കാരുണ്ട്, ഇതാ കുറേ ആൾക്കാർ വന്നുകൊണ്ടിരിക്കണതാ. ഇതൊക്കെ മീൻ പിടിക്കാൻ വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാട്ടോ. എന്താ രാമു ഇറങ്ങണില്ല? ആ കവർ കൊടുത്താ. അതൊക്കെ അത്യാവശ്യം വലുപ്പമുള്ള മീനാണ്. അതൊന്ന് കളയല്ല നിങ്ങള്. ഇറങ്ങണില്ലേ? എന്താ ഇറങ്ങാത്ത? ഇന്നലെ പിടിച്ചിക്കണോ? ആ ഇന്നലെ അത്യാവശ്യം കിട്ടിക്കണല്ലേ? ഇന്നലെ മീൻ കിട്ടിക്കണല്ലേ? അതാണ് നിങ്ങളെ കൊഴിഞ്ഞിരിക്കണത്. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസം മീൻ പിടുത്താണ്. ആയിഷ്, ഇതൊക്കെ അങ്ങനെ ഇതൊക്കെ പറല്ലേ, അടിപൊളി സാധനം കേട്ടോ.
വിടുമ്പോഴേ
അപ്പോൾ നമ്മൾ വല എടുക്കാൻ പോവുക കേട്ടോ. വലയിൽ എന്തൊക്കെ മീനൊക്കെ കുടുങ്ങിക്കണ് നോക്കാം. നമ്മൾ അനി കുട്ടനൊക്കെയാണ് മെയിൻ പിടുത്തക്കാരനാണ് ഇവിടുത്തെ. ആ കാല് പൊക്കിയിട്ട് അത്യാവശ്യം നല്ല പരല് കുടുങ്ങും. ഇത് ഇടക്കിടക്ക് പിടിക്കുന്നുണ്ട് കേട്ടോ, എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ മീനുണ്ട് ഇതിൽ നോക്കാം നമുക്ക്. ആ ഇതാണ് മീനുകൾ കണ്ടോ, ഒരുപാട് വെറൈറ്റി മീനുകളുണ്ട്. എന്തൊക്കെ ഐറ്റംസ് ഉള്ളത്?
എല്ലാ ഐറ്റംസും ഉണ്ട്, വലിയ വലിയ ഐറ്റംസുകളൊക്കെ ഉണ്ട്, ചെറുതുണ്ട്, എല്ലാതും ഉണ്ട്.
അല്ലേ അല്ലേ പരല് അല്ലേ, കുറുന്തല പരല് അങ്ങനത്തെ ഐറ്റംസ് ആട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള കേട്ടോ. ഒന്ന് പിടിച്ച് കാണിച്ചാ അനിയ വലിപ്പം ഒന്ന്. ഇതാണ്ടോ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ പരലുകൾ. ആ ഇത് അത്യാവശ്യം അടിപൊളി പരലുകളാണ്. ആ എന്നാ പിടിച്ച് കയറ്റിക്കോളി. ഓക്കെ കവറിൽ കിട്ടാണ്. അപ്പോൾ കവറിൽ ഇടുക കേട്ടോ. ഇത് ഇടക്കിടക്ക് ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം മീൻ കിട്ടിയ ടൈമിൽ നല്ല രസമായി മീൻ പിടുത്തം കാണാൻ തന്നെ. ഇവിടുത്തെ മെയിൻ പിടുത്തക്കാരാട്ടോ. എല്ലാ കൊല്ലവും ഫസ്റ്റ് ഈ ടൈമിൽ വന്ന് പിടിക്കുന്ന ആൾക്കാരാട്ടോ. കളയണ്ട, വലയെന്ന് വിട്ട് വേണ്ട കേട്ടോ. എടുത്തിടുകയാണ് തന്നെ ഭയങ്കര രസമാണ്. അത്യാവശ്യം നല്ല പരല് കിട്ടുന്ന ടൈമാട്ടോ.
ആ അത് കെട്ട് കെട്ടിട്ട് അതെങ്ങനെയായി ഒറ്റ പോക്കോ ഏറ്റവും അടിയിലുള്ള തോടാണ് മൊത്തം കൂടി ഇടാൻ പറ്റുമോ?
കൂട്ടാ മീൻട്രാ എവിടെ എവിടെ? ആ അതാ പരലുകളാണ് കേട്ടോ. കല്ലേരി പരല്, വലിയ വലിയ കണ്ണന്മാരെ കിട്ടുന്നുണ്ട്, പരലുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. മഴക്കാലമാണ്, നല്ല രസമാണ് ഇപ്പോൾ മീൻ പിടിക്കണ കാണാൻ. അങ്ങനെ കളയണ്ട, പിടിച്ച് കയറ്റി വിട്. ആ കവറിട്ട് കൊടുത്താ, ആ കവറിൽ പിടിച്ചു കൊടുക്ക്. ആ കുട്ടനെ വാരിട്ട് കൊടുത്താ കുട്ടാ. എവിടെ കുട്ട എന്ത് മീനാ കിട്ടിക്കണേ ഒന്ന് കാണിച്ചടിക്കാം. ആ പരലല്ലേ? ആ ഒക്കെ പരലാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ സീസണില് ഫസ്റ്റ് വരുന്ന മീൻ.
ആ സീസണിൽ ഫസ്റ്റ് വരുന്ന മീനല്ലേ? നല്ല ടേസ്റ്റ് ഒക്കെ മീന്. നല്ല മാങ്ങ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ പൊളിയാക്കിയാലേ അടിപൊളിയാണ്.
പൊളിയാണ്.
ഏ ഏ ആ മാങ്ങകളൊക്കെ ഉണ്ട്, മാങ്ങ കിട്ടുമ്പോ നല്ല ചെറിയ പച്ച മാങ്ങ ഇട്ടിട്ടേ. എന്താ ശ്രീ എന്താ ഇതാ പരലല്ലേ?
നമ്മളെ കുറുന്തലപ്പല്ല,
നല്ല കുറുന്തൽ ആയി അത്യാവശ്യം സൈസുള്ള പരലാട്ടോ.
ഇതാണ് നമ്മൾ ഏറ്റുമീൻ പറഞ്ഞ സാധനം.
ആ അല്ലേ അല്ലേ?
കുറുന്തലപ്പല്ലാറുണ്ട്, പുഴന്ന് കയറുന്ന സാധനമാണ്. നമ്മൾ തോട്ടിട്ടാ പിടിക്കുന്നത്.
ആ തോട്ടിന്ന്
അസല് നല്ല നല്ല ടേസ്റ്റുള്ള സാധനം.
ടേസ്റ്റുള്ളതാണല്ലേ?
ആ.
ആ ഇതൊക്കെയാണ് നമ്മളെ നാട്ടിലത്തെ കാഴ്ചകൾ കേട്ടോ ഇവിടുത്തെ.
മഴ കൂടിയിട്ട് നല്ല മഴ ആയിട്ടോ. എന്തായാലും മീൻപിടുത്തൊക്കെ കഴിഞ്ഞ് പോവാണ്. അപ്പോൾ രണ്ടാൾക്കാർ വരുന്നുണ്ട്, ഒന്ന് ഫൈസലും ഒന്ന് കുഞ്ഞുമണിയാ. ഫൈസലാ, ആലൈം സലാം. അപ്പോൾ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്റെ വീഡിയോ കണ്ടിട്ട് വന്നാ ഞങ്ങള്.
വന്നാണല്ലേ?
അത് ഇരിക്കപ്പുറത്തില്ല, അങ്ങനെ കണ്ടപ്പോഴേ പഴയ നൊസ്റ്റാൾജിയൊക്കെ അല്ലേ, കൊറേ കാലങ്ങളായി ഈ ബൈക്കൊക്കെ വന്നിട്ടേ.
ആ, അപ്പോൾ ഒന്ന് പോയി കണ്ടോളി.
ഒന്ന് കണ്ടു പോരാൻ വേണ്ടി പോകുന്നതാണ്. എന്നാ ശരി എന്നാ.
ആ ശരി, ഓക്കെ.